ഒരുപക്ഷെ യഹൂദന്മാരായിരിക്കും അവരുടെ സ്വന്തം ദേശത്ത് നിന്ന് ഇത്രയും കാലം മാറി താമസിച്ചതിന് ശേഷം നൂറ്റാണ്ടുകൾക്ക് ശേഷം മടങ്ങി വന്ന് ഒരു രാജ്യമായി തീർന്നത്. മറ്റൊരു രാജ്യത്തിനും ഒരുപക്ഷെ ഇങ്ങനെയൊരു ചരിത്രം അവകാശപ്പെടുവാനില്ല. ഇത്രയും നാളുകൾ, പ്രത്യേകിച്ച് ഒരു പത്തൊമ്പത് നൂറ്റാണ്ടോളം സ്വന്തം ദേശത്ത് പാർക്കാതിരുന്നാൽ ആ ദേശം മറ്റുള്ളവരുടേതായി തീരും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അതല്ല നടന്നത്. അവർ എ ഡി എഴുപതിൽ അവരുടെ സ്വന്തം ദേശത്ത് നിന്ന് അവർ മാറ്റി നട്ടപ്പെട്ടു എങ്കിലും, അവരുടെ ദേവാലയം തകർക്കപ്പെട്ടു എങ്കിലും, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നമ്മൾ പാർക്കുന്ന ഈ കാലയളവിൽ തന്നെ അവർ മടങ്ങി അവരുടെ സ്വദേശത്ത് വന്ന് അവർ ഒരു രാജ്യമായി തീർന്ന ഒരു കഥയാണ് യഹൂദന്മാരുടെ കഥയെന്ന് പറയുന്നത്. യഹൂദന്മാരോടുള്ള ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണവുമായിരുന്നു അത്. ഇനിയും എന്താണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം? യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു രാഷ്ട്ര സ്ഥാപനമല്ല, അവർക്ക് ഓൾറെഡി ഒരു രാഷ്ട്രമായി കഴിഞ്ഞു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത പ്രൊജക്റ്റ്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഡ്രീം, സ്വപ്നം എന്ന് പറയുന്നത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി അവർ കാത്തിരിക്കുന്ന, രാജ്യമായി അവർ കാത്തിരിക്കുന്ന ആ വലിയ കാര്യം എന്നുള്ളത് അവരുടെ ദേവാലയത്തിൻ്റെ പുനർനിർമ്മീകരണമാണ്. അവരുടെ ദേവാലയം ഈ കാലഘട്ടത്തിൽ തന്നെ അവരുടെ മുൻപിൽ വെച്ച് തന്നെ അതിന് ഒരു പുനർനിർമ്മിതി ഉണ്ടാകും എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടുമൊക്കെ വളരെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഔദ്യോഗികമായിട്ടുള്ള ആ ഒരു സംഘടനയോടുകൂടെ ചേർന്ന് തന്നെ നിന്നുകൊണ്ട് the Temple Mount Faithful Movement എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ്, ഒരു ചലനം, ഒരു പ്രസ്ഥാനം തന്നെ, ഒരു ജനങ്ങളുടെ മുന്നേറ്റം തന്നെ ടെമ്പിൾ മൗണ്ടിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുണ്ട്. ലോകത്തിലുള്ള എല്ലാ യഹൂദന്മാരും യെരുശലേമിൽ പാർക്കുന്ന എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്ന കാര്യമാണ് അവരുടെ ദേവാലയം യെരുശലേമിൽ ഉണരുക, ഉയരുക എന്നുള്ള കാര്യം. ദൈവം അവരോട് പറഞ്ഞിട്ടുള്ള ഒരു വാഗ്ദത്തമാണ് ആമോസിൻ്റെ പ്രവചന പുസ്തകത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ഒൻപതാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ഇങ്ങനെയാണ്: അപ്പോൾ ഞാൻ എൻ്റെ ജനമായി ഇസ്രായേലിൻ്റെ പ്രവാസികളെ മടക്കി വരുത്തും. ശൂന്യമായി പോയിരുന്ന പട്ടണങ്ങളെ അവർ പണിത് പാർക്കുകയും മുന്തിരിത്തോട്ടങ്ങളുണ്ടായി അവയിലെ വീഞ്ഞ് കുടിക്കുകയും തോട്ടങ്ങളുണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കുകയും ചെയ്യും. അടുത്ത വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അവരെ അവരുടെ ദേശത്ത് നടും, ഞാൻ അവരെ അവരുടെ ദേശത്ത് നടും. അടുത്ത ഭാഗം അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്ന ദേശത്ത് നിന്ന് അവരെ ഇനി പറിച്ചു കളയുകയുമില്ല എന്ന് നിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. അവരെ ദേശത്ത് നടും എന്നുള്ളത് മാത്രമല്ല, അവർ മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് മാത്രമല്ല, അവർ ആ ദേശത്തിൻ്റെ ഫലം അനുഭവിക്കും എന്നുള്ളത് മാത്രമല്ല, എന്നാൽ അവർ ഒരിക്കലും ഇനി പറിച്ചുകൊണ്ട് പോകുവാൻ, ആരും പറിച്ചുകൊണ്ട് പോകുവാൻ സാധ്യമാകാത്ത രീതിയിൽ അവരെ അവിടെ നടുമെന്ന് ദൈവം അവരോട് പറയുകയാണ്. വളരെ പ്രധാനപ്പെട്ട വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണമാണ് നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ ഒരിക്കലും പറിച്ചു കളയുവാൻ പറ്റാത്ത രീതിയിൽ ആ യെരുശലേമിൽ അവരുടെ ഈ സ്വന്തം വാഗ്ദത്ത ദേശമായ ഇസ്രയേൽ അവരെ നടുമെന്നുള്ള ദൈവത്തിൻ്റെ ആ വാഗ്ദത്തം, അങ്ങനെ ഒരു വാഗ്ദത്തം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അത് സംഭവിച്ചു, അല്ലെങ്കിൽ ആ സംഭവങ്ങൾക്ക് തുടക്കമായി എന്ന് തന്നെ രാഷ്ട്രീയമായി നമ്മൾ വിശകലനം ചെയ്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി അവിടെ നടക്കുവാനുള്ളത്. ഇന്ന് ലോകത്തിൽ എത്രയോ എത്രയോ പ്രോജക്റ്റുകളാണ്, വമ്പൻ പ്രോജക്റ്റുകൾ, മില്യൺ കണക്കിന് ഡോളറുകൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രോജക്റ്റുകൾ, കൺസ്ട്രക്ഷൻ പ്രോജക്റ്റുകളാണ് ലോകത്തിലുള്ളത്. എന്നാൽ എല്ലാ കെട്ടിടങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട കെട്ടിട നിർമ്മാണം എന്ന് പറയുന്നത്, എല്ലാ പാർലമെൻറ്റ് മന്ദിരങ്ങളെക്കാളും എല്ലാ മറ്റ് ആലയങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട കൺസ്ട്രക്ഷൻ പ്രോജക്റ്റ് എന്ന് പറയുന്നത് യെരുശലേം ദേവാലയത്തിൻ്റെ പുനർനിർമ്മിതി ആയിരിക്കും എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു കെട്ടിടം എന്ന് പറയുന്നത് അത് നാമമാത്രമായ ഒരു ബിൽഡിങ്ങോ ഒരു സ്ട്രക്ചറോ മാത്രമായിരിക്കുകയില്ല. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം this will be the permanent dwelling place for their Lord. അതായത് ദൈവമായ യഹോവയ്ക്ക് പരിപൂർണമായും എന്നേക്കുമായി വസിക്കത്തക്ക രീതിയിലുള്ള ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വാസസ്ഥലമായി, ഒരു വിശുദ്ധമായ ഒരു കെട്ടിടമായി, നിത്യമായി ഇറ്റേണൽ ബിൽഡിംഗായി അവരതിനെ കണ്ട് അവരതിനെ സ്വപ്ന പദ്ധതിയായി അവരുടെ മുൻപിൽ വെച്ചിരിക്കുകയാണ്. ഈ ടെമ്പിളിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഇറ്റേണൽ ആയിട്ടുള്ള ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്, നിത്യമായിട്ടുള്ള പ്രാധാന്യമുള്ള ഒരു കെട്ടിടമാണിത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറുന്നൂറ്റി പതിമൂന്ന് മിത്സ്വാകളുണ്ട്. അതിനകത്ത് ഇരുന്നൂറ്റി രണ്ടെണ്ണം അവരത് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കമാൻഡ്മെൻറ്റുകൾ, മിത്സ്വാകൾ എന്ന് പറയുന്നത് കമാൻഡ്മെൻറ്റുകളാണ്, അതിനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി രണ്ട് കമാൻഡ്മെൻറ്റുകൾ അവർ പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ദേവാലയം അവർക്ക് ആവശ്യമാണ്. ആ ദേവാലയത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഇരുന്നൂറ്റി രണ്ട് കമാൻഡ്മെൻറ്റുകൾ അവർക്ക് അത് ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. അതിനകത്ത് യാഗത്തിൻ്റെ കമാൻഡ്മെൻറ്റുകളുണ്ട്, ശുദ്ധീകരണത്തിൻ്റെ കമാൻഡ്മെൻറ്റുകളുണ്ട്. എന്നാൽ അവർ അതിനെയെല്ലാം ഹോൾഡ് ചെയ്തു വച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറ്റി പതിമൂന്ന് കമാൻഡ്മെൻറ്റുകളും പരിപൂർണമായും അവരുടെ തോറ അവർ അനുസരിക്കണമെന്നുള്ളത് അവരുടെ രാഷ്ട്രത്തിൻ്റെ തീരുമാനമാണ്. എന്നാൽ അത് അനുസരിക്കുവാൻ സാധ്യമാകാത്ത രീതിയിൽ ഒരാലയം അവർക്കില്ല. ആലയമുണ്ടെങ്കിൽ മാത്രമേ, ആലയത്തിൽ വെച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ഇതിനെ പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ പൂർത്തീകരിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് യാഗമാണ്. ഒരു യാഗം കഴിക്കുക, അതായത് ഒരു മൃഗത്തെ ആ ദേവാലയത്തിൻ്റെ യാഗപീഠത്തിൻ്റെ മേൽ ആ അർപ്പിക്കുന്ന ആ ആ മോമെൻറ്റിന് വേണ്ടി, ആ ഒരു സമയത്തിന് വേണ്ടി, ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു യാഗപീഠമില്ലാത്തതിനാൽ ഒരു മൃഗങ്ങളെ അവർക്കവിടെ യാഗം കഴിക്കുവാൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട യാഗങ്ങളായി കണ്ടുകൊണ്ട് അവർ ദൈവസന്നിധിയിൽ അവർ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നെന്ന് പറയുന്നത് പ്രാർത്ഥനകളാണ്, രണ്ടെന്ന് പറയുന്നത് റിപ്പൻറ്റൻസ് ആണ്, മനസ്താപമാണ്, മൂന്നെന്ന് പറയുന്നത് ചാരിറ്റി ചെയ്യുക എന്നുള്ളതാണ്, അവർ മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രെയർ, റിപ്പൻറ്റൻസ് ആൻഡ് ചാരിറ്റി, ഈ മൂന്ന് കാര്യങ്ങൾ അവർ ദൈവത്തിന് നൽകുന്ന യാഗമായി, യാഗപീഠം ഇല്ലാതെ തന്നെ ദൈവത്തിന് നൽകുന്ന യാഗമായി അവർ കണക്ക് കൂട്ടിക്കൊണ്ട് അവർ യാഗങ്ങളിപ്പോൾ ആ രീതിയിൽ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മൃഗങ്ങളെ യാഗം കഴിക്കുന്ന യാഗപീഠം യെരുശലേം ദേവാലയത്തോടുള്ള ബന്ധത്തിൽ ഉയരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഇടം മാത്രമല്ല, അവരുടെ കമാൻഡ്മെൻറ്റുകളുടെ പൂർത്തീകരണം മാത്രമല്ല, എന്നാൽ സർവ്വലോകവും ദൈവവുമായിട്ട് കണക്റ്റഡ് ആകുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥലം ആയി അത് തീരുമെന്ന് അവർ വിശ്വസിക്കുകയാണ്. അത് മാത്രമല്ല, ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും, മനുഷ്യരും മൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളും എല്ലാം ഒരുമിച്ച് അവർ സമ്മേളിക്കുന്ന ഒരു ഒരു സമ്മേളനം നടക്കണമെന്നുണ്ടെങ്കിൽ, ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഈ ഭൂമിയിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ദേവാലയം എന്ന് പറയുന്ന ആ പ്രൊജക്റ്റ് ഈ ഭൂമിയിൽ സംഭവിക്കണമെന്ന് യഹൂദന്മാർ വിശ്വസിക്കുകയാണ്. നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളിൽ യഹൂദന്മാർ വളരെയധികം ആകാംക്ഷയോടുകൂടെ കാണുന്നത് ട്രംപ് ഒരു പക്ഷേ ദേവാലയം പണിയുന്നതിന് വേണ്ടി അവരെ സഹായിക്കും എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ടെമ്പിൾ മൗണ്ട് യഹൂദന്മാരുടെ കൈവശമല്ല ഇരിക്കുന്നത്, അത് യെരുശലേമിൽ തന്നെയാണ് ആ സ്ഥലമെങ്കിലും അവിടെ ഉയർന്നിരിക്കുന്ന the Dome of the Rock എന്ന് പറയുന്നത് ഇസ്ലാം മതവിശ്വാസികളുടെ ഒരു ആലയമാണ്. എന്നാൽ ആ ഒരു കോമ്പൗണ്ടിനോടുള്ള ബന്ധത്തിൽ തന്നെ ചരിത്രത്തിൻ്റെ അടിസ്ഥാന കല്ലുറങ്ങുന്ന, ആ ആലയത്തിൻ്റെ അടിസ്ഥാന കല്ലുറങ്ങുന്ന ആ സ്ഥലത്ത് തന്നെ യഹൂദന്മാർക്ക് ഒരു ദേവാലയം ഉണരുമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഉയർച്ചയും താഴ്ചയും എല്ലാം അവർ വളരെ ആകാംക്ഷയോടുകൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് ആയിരിക്കുമോ അവരെ സഹായിക്കുവാൻ പോകുന്ന ആ രാഷ്ട്രീയ നേതാവ് എന്ന് അവർ ആഗ്രഹത്തോടുകൂടെ ട്രംപിൻ്റെ മുൻപിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുവാൻ സാധ്യമായി തീരുന്നത്. ഒരിക്കലും ബെഞ്ചമിൻ നെതന്യാഹുവിനോ ഇസ്രയേലിനോ മാത്രം ആ ഒരു തീരുമാനമെടുക്കുവാൻ സാധ്യമാവുകയില്ല. ലോകത്തിലെ ചില ശക്തികളുടെ സാങ്ഷനുകൾ അവർക്ക് ആവശ്യമാണ് എന്നുള്ളത് ഈ തരുണത്തിൽ നമുക്ക് മനസ്സിലാകുന്നൊരു വസ്തുതയാണ്. ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഏത് സമയവും നിങ്ങൾ തുടങ്ങിക്കൊള്ളൂ എന്നുള്ളൊരു കമാൻഡ്മെൻറ്റ് അവർക്ക് ലഭ്യമാകും എന്നുള്ള ആകാംക്ഷയോടുകൂടെ, എന്നുള്ള പ്രതീക്ഷയോടുകൂടെ അവർ ഇരിക്കുമ്പോൾ തന്നെ അവർ കുറേയേറെ തയ്യാറെടുപ്പുകൾ ഇതിനോടുള്ള ബന്ധത്തിൽ നടത്തിയിട്ടുണ്ട്. ആ ഒരു ആലയത്തിൽ പ്രതിഷ്ഠിക്കേണ്ട പല കാര്യങ്ങളും അവർ ഓൾറെഡി പ്രിപ്പയർ ചെയ്താണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ചിത്രത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു കോപ്പർ കൊണ്ടുണ്ടാക്കിയ മൂന്ന് പാത്രങ്ങളാണ്, അതായത് ചെമ്പ് പാത്രങ്ങളാണ്. ഇതിന് അബൂവ് എന്നുള്ള ഒരു പേരിലാണ് ഈ പാത്രങ്ങൾ അറിയപ്പെടുന്നത്. ആദ്യത്തെ ആ ഒരു പാത്രം നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിന് മൂന്ന് കാലുകളുള്ളതായി നമ്മൾ കാണുന്നുണ്ട്. ആ മൂന്ന് കാലുകളിൽ നിൽക്കുന്ന ഈ പാത്രത്തിലാണ് അവർ ധാന്യം വറുത്തെടുക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് പാസ് ഓവറിനുള്ള ബന്ധത്തിൽ ധാന്യം വറുത്തെടുക്കുവാൻ, അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ധാന്യം വറുത്തെടുക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പാത്രമാണത്. രണ്ടാമത്തെ പാത്രം എന്ന് പറയുന്നത് ബാർലി എന്ന് പറയുന്ന ധാന്യം വറുത്തെടുക്കുന്നതിന് വേണ്ടി അവർ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പാത്രമാണ്. ഈ പാത്രം ദേവാലയത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രമാണ്. ഇനി മൂന്നാമത്തെ ഒരു പാത്രമുണ്ട്, അത് മീൽ ഓഫറിങ് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പാത്രമാണ്. നമ്മൾ യഹൂദന്മാരെ എടുത്തു നോക്കുന്ന സമയത്ത് അവർ ഈ രീതിയിലാണ് ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒന്നാമത്തെ ആലയത്തിൽ അവർ ഉണ്ടാക്കിയ അതേ മോഡലിൽ തന്നെ പാത്രങ്ങൾ വരെ യഹൂദന്മാർ ഉണ്ടാക്കി റെഡിയായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഗോൾഡൻ വിളക്കാണ്. ഗോൾഡൻ മെനോറ എന്നുള്ള പേരിലാണ് അവർ യഹൂദന്മാർ ഈ ഒരു വിളക്കിനെ വിളിക്കുന്നത്. അതിന് ഏഴ് ബ്രാഞ്ചുകളുള്ള ഒരു വിളക്കാണ്. അത് ക്രാഫ്റ്റ് ചെയ്ത് അവർ കൈകൊണ്ട് തന്നെ അവർ ക്രാഫ്റ്റ് ചെയ്ത് അത് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൽ പണിതിട്ടുള്ള ഈ ഗോൾഡൻ മെനോറ ആലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി അവർ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി മാത്രം അവർ തയ്യാറാക്കി ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ച് അതീവ സുരക്ഷയിൽ അവർ ഇതിനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ലേവ്യരായിട്ടുള്ള ശുശ്രൂഷകന്മാർക്ക് ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പാട്ട് പാടുന്നതിന് വേണ്ടിയുള്ള കിന്നരങ്ങളും കാഹളങ്ങളും വരെ അവർ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് യഹൂദന്മാർക്ക് വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത്. അവർ പാത്രങ്ങളും കാഹളങ്ങളും കിന്നരങ്ങളും മാത്രമല്ല അവർ ഇതിനുവേണ്ടി തയ്യാറാക്കി വെക്കുന്നത്. എന്നാൽ അവർ പുരോഹിതന്മാരെ ഈ ദിവസങ്ങളിൽ ട്രെയിൻ ചെയ്ത് അതിനുവേണ്ടി തയ്യാറാക്കി വെക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അഹരോന്റെ കുടുംബത്തിൽ നിന്നാവണം പുരോഹിതന്മാർ എന്നുള്ള ഒരു നിബന്ധന ദൈവത്തിൻ്റെ വചനത്തിൽ ഉള്ളതിനാൽ അഹരോന്റെ കുടുംബത്തിലുള്ളവരെ ഡി എൻ എ ടെസ്റ്റ് നടത്തി, അവരെ കോഹൻ കുടുംബം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ആ കുടുംബത്തിൽ ഉള്ളവരെ ഡി എൻ എ ടെസ്റ്റ് നടത്തി പുരോഹിതന്മാരാകുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് നൽകുന്ന പ്രവൃത്തി കൂടെ ഈ ദിവസങ്ങളിൽ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ജിജ്ഞാസാകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് യാഗമൃഗം എന്നുള്ളൊരു കാര്യമാണ്. യാഗം കഴിക്കുന്നതിന് വേണ്ടി ഒരു മൃഗം ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ഊനമില്ലാത്ത ചുവന്ന നിറമുള്ള ഒരു യാഗമൃഗത്തെ തന്നെ അതിനാവശ്യമാണ്. അതായത് ആലയം പണിതതിന് ശേഷം യാഗം അർപ്പിച്ചു വേണം അവർക്ക് അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നതിന് വേണ്ടി. മഹാപുരോഹിതന് മഹാപുരോഹിതൻ ഇങ്ങനെ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അറുക്കേണ്ട മൃഗത്തെ അവർ കാലാകാലങ്ങളിലായി ഒരുക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തിന് മുമ്പ് അതൊരു വലിയ വാർത്ത തന്നെയായിരുന്നു. യാഗം കഴിക്കുന്നതിന് വേണ്ടി എല്ലാ രീതിയിലും ഊനമില്ലാത്ത വളരെ കൃത്യമായിട്ടുള്ള നിബന്ധനകൾ പാലിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ നിവൃത്തീകരിക്കുന്ന രീതിയിലുള്ള ഒരു യാഗമൃഗത്തെ അവർ കണ്ടെത്തി യഹൂദന്മാർ അതിനെ യെരുശലേമിൽ യാഗത്തിനു വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത വളരെ വൈറലായിട്ടുള്ളൊരു വാർത്തയായിരുന്നു. എന്നാൽ ആ യാഗമൃഗത്തിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ മൂന്ന് വർഷം കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ ക്വാളിഫിക്കേഷൻസിൽ അതിൻ്റെ യോഗ്യതകൾക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നോ എന്ന് നമുക്കറിയില്ല. എന്നാൽ അങ്ങനെയുള്ള അസംഷനിലേക്ക് നമ്മൾ പോകുവാൻ താല്പര്യപ്പെടുന്നില്ല. ഇങ്ങനെ ഒരു ദേവാലയം പണിയുന്നതിന് വേണ്ടി ട്രംപ് സഹായിക്കുമോ അല്ലെങ്കിൽ ഈ നമ്മുടെ മുൻപിൽ തന്നെ നടക്കുമോ എന്നുള്ള നിഗമനങ്ങളിലേക്കൊന്നും വരുവാൻ ഈ സമയം ഞാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവെന്ന് പറയുന്നത് അവരുടെ പ്രതീക്ഷകൾക്ക് പുത്തൻ ഉണർവ് നൽകുന്ന ഒരു കാലഘട്ടമാണ്. അതെപ്പോൾ സംഭവിക്കും എന്ന് നമുക്കറിയില്ല. നമ്മുടെ മുൻപിൽ വെച്ചാണോ അതോ നമ്മുടെയൊക്കെ കാലശേഷമാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ ബൈബിൾ പ്രവചനങ്ങൾ നമ്മുടെ മുൻപിൽ വളരെ ശക്തമായി നിവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, രാജ്യങ്ങൾ തയ്യാറെടുക്കുമ്പോൾ, റഷ്യയും അമേരിക്കയും മറ്റ് രാജ്യങ്ങളൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങളെടുത്ത് മുന്നേറുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മുടെ കാലയളവിൽ അത് സംഭവിക്കുമോ എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ സമയം നൽകുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ടെമ്പിൾ മൗണ്ട് എന്നുള്ള ആ സ്ഥലം, യഹൂദന്മാർ അവരുടെ ആലയം പണിയുന്നതിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്ന ആ സ്ഥലം ഇപ്പോൾ യഹൂദന്മാരുടെ കൈവശമല്ലിരിക്കുന്നത്. അവിടെ മറ്റൊരു വിശ്വാസത്തിൻ്റെ മറ്റൊരു ദേവാലയമുണ്ട്. എന്നാൽ ഏകദേശം മുപ്പത്തി ഏഴ് ഏക്കറോളമുള്ള ഈ ഒരു സേക്രഡായിട്ടുള്ള ഭൂമി യഹൂദന്മാർക്ക് തിരികെ കിട്ടുമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഏറ്റവും പ്രിയങ്കരനായ, ഏറ്റവും ജനസമ്മതനായ ദാവീദ് എന്ന് പറയുന്ന രാജാവ് തൻ്റെ സ്വന്തം കയ്യിലെ പണം കൊടുത്ത് പർച്ചേസ് ചെയ്ത ഒരു ലാൻഡാണ് ഈ മുപ്പത്തിയേഴ് ഏക്കർ എന്നുള്ളത് ചരിത്ര വസ്തുത തന്നെയാണ്. അന്ന് ഇതൊരു ധാന്യത്തിൻ്റെ കളമായിരുന്നു. യെബ്യൂസ്യനായ അരവ്ന എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിലിരുന്ന കളമായിരുന്നു. എന്നാൽ ദാവീദിന് യാഗം കഴിക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലം ആവശ്യം വന്നപ്പോൾ അദ്ദേഹം പോയി യെബ്യൂസ്യനായ അരവ്നയോട് ഈ ഒരു ആവശ്യം പറയുകയും അദ്ദേഹം പറഞ്ഞു, ഇത് സൗജന്യമായി എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ യാഗം കഴിക്കുന്നതിനുള്ള കാളകളെയും അതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ദാവീദിന് സൗജന്യമായി നൽകിയ സമയത്ത്, ഞാൻ ദൈവത്തിനൊരു ആരാധന നൽകുന്നുവെങ്കിൽ അത് ചെലവ് കൂടാതെ ചെയ്യുകയില്ല, എൻ്റെ കയ്യിലെ പണം തന്ന് ഞാൻ ഈ സ്ഥലം വാങ്ങിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന അൻപത് ഷേക്കൽ വെള്ളി കൊടുത്ത് വാങ്ങിയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലം വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. അത് അവരുടെ കരങ്ങളിൽ പരിപൂർണമായും ആലയം പണിയുന്നതിനു വേണ്ടി എത്തിച്ചേരും എന്നുള്ള പൂർണ്ണ ശുഭാപ്തി വിശ്വാസ പ്രതീക്ഷയോടുകൂടെ യഹൂദന്മാർ ഒരു രാഷ്ട്രമായി ദിവസങ്ങളിൽ മുന്നേറുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരാലയം അവിടെ യഹൂദന്മാർക്ക് വേണ്ടി ഉയരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്ന പ്രവചനങ്ങളുടെ നിവൃത്തീകരണമായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഒരു ആലയം അവിടെ ഉയരുന്ന സമയത്ത് അവിടെ ഒരു ആരാധനയുടെ അനുഭവം അവിടെ ഉണ്ടാകുമെന്നും, എന്നാൽ ആ ആരാധന അലങ്കോലപ്പെടുന്ന രീതിയിൽ ആ ആലയത്തിൽ മറ്റൊരു പ്രതിഷ്ഠ നടക്കുമെന്നും ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്. ദാനിയേൽ പ്രവാചകൻ പറഞ്ഞതിനെ യേശു കർത്താവ് അതിനെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു മ്ലേച്ഛകരമായിട്ടുള്ള ഒരു യാഗം അവിടെ ഉണ്ടാകും, മ്ലേച്ഛകരമായിട്ടുള്ള ഒരു ആരാധന ഉയരത്തക്ക രീതിയിൽ അവിടെ വമ്പ് പറയുന്ന ഒരു ജീവി, വമ്പ് പറയുന്ന ഒരു മൃഗം അല്ലെങ്കിൽ എതിർ ക്രിസ്തു അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കും എന്നുള്ളത് ദാനിയേൽ പ്രവാചകനും യേശു കർത്താവും വെളിപ്പാട് പുസ്തകവും ആവർത്തിച്ചു പറയുന്ന മറ്റൊരു വസ്തുതയാണ്. എന്നാണ് ഇങ്ങനെ ഒരു ആലയം ഉണ്ടാകുന്നതെന്ന് നമുക്കറിയില്ല എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു ആലയം യഹൂദന്മാർക്ക് വേണ്ടി യെരുശലേമിൽ ടെമ്പിൾ മൗണ്ടിൽ തന്നെ ഉണ്ടാകും. വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൻ്റെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും യഹൂദന്മാർക്ക് വേണ്ടി ഒരു ആലയം ടെമ്പിൾ മൗണ്ടിൽ ഉയരും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. അതുപോലെ തന്നെ വിശുദ്ധ വേദപുസ്തകം പറയുന്ന മറ്റൊരു കാര്യവുമാണ്, അവിടെ ഉയരുന്ന ആ ആലയത്തിൽ യഹൂദന്മാർക്ക് ഇഷ്ടമില്ലാത്ത, യഹൂദന്മാർ അംഗീകരിക്കാത്ത മറ്റൊരു വ്യക്തി അവിടെ വന്ന് അതിനെ മ്ലേച്ഛമാക്കും, അതിനെ മലിനമാക്കും എന്നുള്ളതും വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു. ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള പദ്ധതി യഹൂദന്മാർക്ക് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തുവാകുന്ന ദൈവപുത്രനിലൂടെ വെളിപ്പെട്ട സമയത്ത് യഹൂദന്മാർക്ക് അത് അംഗീകരിക്കുവാൻ സാധ്യമായില്ല. കല്ലുകൊണ്ടും മണ്ണുകൊണ്ടും ഉണ്ടാക്കിയ ആലയത്തിലല്ല ഞാൻ വസിക്കുവാൻ ആഗ്രഹിക്കുന്നത്, എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് യേശു കർത്താവ് ആവർത്തിച്ചു പറഞ്ഞതും യഹൂദന്മാർക്ക് മനസ്സിലായില്ല. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകാതെ മശിഹയാകുന്ന അവരുടെ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവിനെ അവർ ക്രൂശിച്ചു. അവർ ഇപ്പോഴും ഒരു രാജ്യമായി അനുതാപത്തോടുകൂടെ ആ ദൈവപുത്രൻ്റെ മുൻപിൽ വന്നിട്ടില്ല. എന്നാൽ ദേവാലയം പുനഃസൃഷ്ടിക്കപ്പെടും. ഒരുപക്ഷെ അവരെ അതിനുവേണ്ടി സഹായിക്കുന്ന എതിർ ക്രിസ്തു അവിടെ തൻ്റെ പ്രതിമയെ ഉയർത്തും, തന്നെ ആരാധിക്കുന്നതിനു വേണ്ടി യഹൂദന്മാരോട് ആവശ്യപ്പെടും. എന്നാൽ എല്ലാത്തിൻ്റെയും അവസാനം യഹൂദന്മാർ അനുതപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ വന്ന് അവർ കുത്തിയ ആ ദൈവപുത്രനായ യേശു ക്രിസ്തുവായിരുന്നു യഥാർത്ഥ മശിഹയെന്ന് അവർ മനസ്സിലാക്കി. യേശു ക്രിസ്തുവിന് മുൻപിൽ യഹൂദന്മാർ മുട്ടുകുത്തും എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന യഹൂദന്മാരുടെ ഭാവി എന്ന് പറയുന്നത്. എന്നെയും നിങ്ങളെയും വിരൽ ചൂണ്ടിക്കൊണ്ട് സ്വർഗത്തിലെ ദൈവം വിളിക്കുകയാണ്, നിങ്ങളാണ് എൻ്റെ മന്ദിരം, ഞാൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുവാനായി ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിർമ്മിതമായിട്ടുള്ള സ്വർഗീയമായിട്ടുള്ള ആത്മീയ മന്ദിരമാണ് ഈ ഭൂമിയിൽ താമസിക്കുന്ന എല്ലാ മനുഷ്യരും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായിത്തീരുന്നു. യഹൂദന്മാർ കാത്തിരിക്കുന്ന യാഗവും ആരാധനയും എല്ലാം ഉയരേണ്ടത് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നാണ്. സ്തോത്രമാകുന്ന ആരാധന ദൈവസന്നിധി നൽകുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. ഈ യാഗം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പുരോഹിതന്മാരായി ഇരുട്ടിൻ്റെ അന്ധകാരത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആത്മീയമായിട്ടുള്ള ഈ ആലയം ആരാധിക്കുന്ന നിങ്ങൾക്കും എനിക്കും ആരാധിക്കപ്പെടുന്ന നമ്മുടെ സ്വർഗത്തിലെ ദൈവത്തിനും മാത്രമറിയാവുന്ന, മാത്രം അനുഭവിക്കാവുന്ന ഈ ആഴമായ ആരാധനയുടെ കേന്ദ്ര വിഷയം എന്ന് പറയുന്നത് മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ തൻ്റെ ജീവനെ അർപ്പിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തു എന്നുള്ളതാണ്. യേശു ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, ദൈവസ്നേഹം നിങ്ങളിലുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളാകുന്നു ദൈവത്തിൻ്റെ മന്ദിരം. ആ മന്ദിരത്തെ നശിപ്പിക്കുവാൻ ദൈവം ആർക്കും അവസരം കൊടുക്കുകയില്ല.